അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പ്രസിദ്ധ സംഗീതജ്ഞനായ AR റഹ്മാനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സൈറ ബാനും വിവാഹമോചിതരായ വാർത്ത വലിയ താല്പര്യപൂർവ്വമാണ് ആളുകൾ വായിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദത്തിൽപ്പെട്ട ആളുകൾക്ക് അത് വലിയ മനക്ലേശവും പ്രയാസവുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നാട്ടിലൊക്കെ നടക്കാറുണ്ട്. വളരെ പ്രസിദ്ധരായവരുടെ വിവാഹമോചന കഥകൾ. ഇത് ഇവിടെ ഈ നടന്ന സംഭവത്തിൽ വിവാഹമുക്തരായ രണ്ട് വ്യക്തികൾ, ഒന്ന് ലോകപ്രസിദ്ധനായ ഒരു സംഗീതജ്ഞനാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത് 30 വർഷം പൂർത്തിയാക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ആയില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞതായിട്ട് നമ്മൾ വായിക്കുന്നത്, കേൾക്കുന്നത്, അദ്ദേഹം വളരെ മാന്യനായൊരു മനുഷ്യനാണെന്നാണ്. മക്കളും ഇതേ അഭിപ്രായം തങ്ങളുടെ പിതാവിനെ സംബന്ധിച്ച് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന വാർത്തകളാണ്. ഇത് ഇങ്ങനെയൊക്കെ നല്ല മനുഷ്യനായിട്ടും നല്ലവരായിട്ടും അവർക്ക് തമ്മിൽ എന്തോ ഒരു ചേരായിക ദാമ്പത്യ ജീവിതത്തിലുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പരസ്പരം പിരിയാൻ തീരുമാനിച്ചത്. വളരെ മാന്യമായിട്ടാണ് രണ്ടുപേരും പിരിയുന്നത്. മീഡിയകളോട് അവർ പറയുന്നത് ഞങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ ഭാവി ജീവിതം നശിപ്പിക്കരുത് എന്നാണ്. പക്ഷെ ആളുകൾക്ക് ഈ അപവാദ പ്രചാരണത്തിലാണ് വലിയ താല്പര്യമുള്ളത്. അതങ്ങനെ നടക്കുകയും ചെയ്യും. അത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു സൗകര്യം ഉപയോഗിച്ച് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പ്രസിദ്ധരായ ആളുകളുടെ വിവാഹമോചനം അത് സിനിമാ രംഗത്തുള്ളവരാകും. ഹോളിവുഡ്, ബോളിവുഡ് എന്നൊക്കെ പറയുന്ന മേഖലയിൽ ഇത് സർവ്വസാധാരണം പോലെ നടക്കുന്ന കാര്യമാണ്. കുറച്ചു കാലം ഒന്നിച്ച് ജീവിക്കും, പിരിയും, പിന്നെ വേറൊരുത്തൻ്റെ കൂടെ ജീവിക്കും, പിരിയും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. സ്പോർട്സ് രംഗത്ത്, കലാരംഗത്ത്, അങ്ങനെ അഭിനയ രംഗത്തൊക്കെ ഇതിൻ്റെ ഒരു പടയൊരുക്കം തന്നെയാണ്. ഇപ്പോൾ ചിലതൊക്കെ വളരെ കൗതുകമുള്ളതായി തോന്നും. ഈ വിവാഹമുക്തരായ നടിമാരുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ചിലപ്പോഴൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. ചില ദാമ്പത്യ ജീവിതം അവിടെയൊക്കെ പരാജയമാകുന്നു എന്നതാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അതിൽ ചിലരൊക്കെ മാന്യത പുലർത്തും പിരിയുന്ന സമയത്ത്, മറ്റു ചിലതൊന്നും ഒരു മാന്യതയും ഇല്ലാത്ത വിധം മീഡിയകളിലൂടെ അപവാദ പ്രചരണങ്ങളും സ്വകാര്യ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ പരസ്യമാക്കലും ഒക്കെ നടക്കും.
ഇവിടെ നമ്മൾക്കറിയേണ്ട, മനസ്സിലാക്കേണ്ട ഒരു പൊതു സംഗതി, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ അതിൻ്റെ ഉത്തൂങ്കതയിലെത്തുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. പലരും മഹാന്മാരായി വാഴ്ത്തപ്പെടുന്നു, അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അവരുടെയൊക്കെ ഈ ദാമ്പത്യ ജീവിതം പലപ്പോഴും അത്രത്തോളം മഹത്വമുള്ളതായി മാറണമെന്നില്ല. ദാമ്പത്യ കുടുംബ ജീവിതത്തിൻ്റെ ആ കെമിസ്ട്രി അവരഭ്യസിക്കുന്ന ശാസ്ത്രരംഗത്തോ സാങ്കേതിക മേഖലയിലോ കലാമേഖലയിലോ അഭിനയ മേഖലയിലോ ഒക്കെ നേടിയതുപോലെയുള്ളൊരു നേട്ടത്തിന് ഈ രംഗത്ത് നേടാൻ അവർക്ക് സഹായകമാകാറില്ല. അത്തരം മേഖലയിലൊക്കെ വളരെ ഉയർന്ന തലങ്ങളിലെത്തുന്ന ആളുകൾ പലപ്പോഴും ഇങ്ങോട്ട് താഴെ രംഗത്തേക്ക് പോവുകയാണ് ദാമ്പത്യ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ചിലപ്പോൾ അത് അധികവും അത് തട്ടിത്തറിച്ച് പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇങ്ങനെയൊന്നുമല്ലാത്ത വളരെ സാധുക്കളായ സാധാരണക്കാരായ മനുഷ്യന്മാർ അങ്ങേയറ്റം സംതൃപ്തിയോടുകൂടി ജീവിച്ചു പോകുന്നതും നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഇവിടെ ഇപ്പോൾ ചർച്ചയാകുന്ന ഒരു വിഷയം, ഈ വിവാഹമോചനം, തലാക്ക്, മുത്തലാക്ക്, മൊഴി ചെല്ലൽ എന്നതൊക്കെ ഇസ്ലാമിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടി അതിനെ ഇസ്ലാമിനെ ഭത്സിക്കാനും ഇസ്ലാമിനെ അതിൻ്റെ പേരിൽ ചീത്ത വിളിക്കാനും ശരീഅത്ത് ഇഷ്യൂകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. അതിൽ പല ആളുകളുണ്ട്. ഇസ്ലാം വിമർശകരുണ്ട്, ഇസ്ലാമിനോട് ഏതെങ്കിലും തരത്തിലുള്ള പക വെച്ച് പുലർത്തുന്നവരുണ്ട്, മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ പല രീതിയിലും ഇതൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും ഇസ്ലാമിൻ്റെ ഈ വിവാഹമോചന നിയമം ഏറ്റവും കണിശവും കൃത്യവുമാണ് എന്ന് ആ വിഷയം പഠിച്ച ആളുകളൊക്കെ പറയുന്നുണ്ട്. ഹൈന്ദവ മതത്തിൽ വിവാഹമോചനത്തിന് മതപരമായ നിയമമില്ല, ക്രൈസ്തവ മതത്തിലില്ല. അവർക്കൊക്കെ കക്ഷികളിൽ ദമ്പതികളിൽ ഒരാൾ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുക, മാനസിക രോഗികളാവുക, അല്ലെങ്കിൽ അതുപോലെ വേറെ എന്തെങ്കിലും ഒന്ന് രണ്ട് കാരണങ്ങളുണ്ടായാൽ വിവാഹമോചനം കോടതി മുഖേന തേടാമെന്നാണ്. അതാണ് അവർക്കുള്ളത്. ഇസ്ലാമിന് അങ്ങനെയല്ല. ഒരു വിവാഹമോചന പ്രക്രിയ നടക്കണമെങ്കിൽ, വിവാഹമോചനം നടക്കണമെങ്കിൽ മാസങ്ങളോ വർഷങ്ങളോ എടുക്കുന്ന നീണ്ടകാല പ്രക്രിയകൾ അതിൻ്റെ പിന്നിലുണ്ട്. തമ്മിൽ തെറ്റിയാലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. അതിന് ഇടപെടേണ്ടത് ആരൊക്കെയാണെന്ന് പറയുന്നുണ്ട്. മധ്യസ്ഥന്മാർ വെക്കേണ്ട നിയമങ്ങൾ പറയുന്നുണ്ട്. ഒരു വിവാഹമോചനം തലാക്ക് നടന്നാൽ തന്നെ 3 മാസം ഇദ്ദാ കാലഘട്ടം കാത്തിരിക്കണമെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് 3 ചാൻസ് അവർക്കതിന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ദാമ്പത്യം തകരാതിരിക്കാൻ വേണ്ടിയുള്ള പരമാവധി ചെയ്യാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഒരു ചില ദാമ്പത്യ ബന്ധങ്ങൾ പരസ്പരം പൊരുത്തപ്പെടാത്തതുകൊണ്ട്, മാനസിക ഐക്യം നിലനിൽക്കാത്തത് കൊണ്ട്, ബാഹ്യമായൊരു ചിട്ടവട്ടങ്ങൾ കൊണ്ട് മാത്രം നടന്നു പോകാത്തതുകൊണ്ട് പിരിയേണ്ടി വരും.
അതൊരു അനിവാര്യമായ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പിരിയാനുള്ള ചാൻസും മതം നൽകുന്നുണ്ട്. അതാണ് ഇസ്ലാമിലെ വിവാഹമോചനം. അത് സാധാരണ പറയാവുന്നൊരു ഫ്യൂസ് വയർ പോലെയാണ്. അത് വൈദ്യുതി ആ വയറിലൂടെ കമ്പിയിലൂടെ അധികമായി പ്രവഹിച്ചാൽ അത് കത്തണം, പൊട്ടണം. പൊട്ടാതിരുന്നാൽ ആ കെട്ടിടം ഒന്നാകെ, വീടോ സ്ഥാപനം ഒന്നാകെ കത്തിപ്പോവും. എന്നാൽ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ദാമ്പത്യ ജീവിതം പൊട്ടാതെയും കത്താതെയും നിലനിൽക്കണമെങ്കിൽ ഈ ഫ്യൂസ് വയർ ആവശ്യമാണ്. നല്ല നിലയ്ക്ക് അതിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ നല്ല നിലയ്ക്ക് ജീവിച്ചു പോകാം. അതല്ല, അമിതമായിട്ട് പ്രശ്നമാകുമ്പോൾ പൊട്ടുക തന്നെ വേണം. ആ പൊട്ടലിനുള്ള അനുവാദമാണ് ഇസ്ലാമിലെ വിവാഹ മോചനം എന്ന് പറയുന്നത്. അതിനെയാണ് പലരും ട്രോളുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഫലത്തിൽ സംഭവിക്കുന്നത് നമ്മൾക്കറിയാം. പല വിവാഹമോചനം ഈ രീതിയിൽ അനുവദിക്കപ്പെടാത്ത സമുദായങ്ങളുടെ അവസ്ഥ നമ്മൾക്കറിയാം. വധുഹത്യകൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇത്തരം സമൂഹങ്ങളിലാണ്. അവർക്ക് പിരിയണമെന്ന് തോന്നിയാൽ വകുപ്പില്ല. പിന്നെന്താ ചെയ്യുന്നത്? കൊലപാതകം നടത്തുക, സ്റ്റൗ പൊട്ടിത്തെറിക്കുക, അല്ലെങ്കിൽ ഫാനിൽ കെട്ടി തൂങ്ങുക, തൂക്കുക, തൂങ്ങുക എന്നൊക്കെ ഏത് വേണമെങ്കിലും പറയാം. ഇങ്ങനെ പല രീതിയിലും ഈ കാര്യങ്ങളൊക്കെ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഇത് ഒഴിവാക്കാൻ ഒരു മാർഗ്ഗമില്ല. ഇസ്ലാമിലെ വിവാഹമോചനം അതിൻ്റെ നിയമങ്ങൾ പഠിക്കുന്ന ഒരാൾക്ക് വളരെ ബോധ്യമാകുന്നൊരു കാര്യം, ഏറ്റവും കൃത്യവും കണിശവുമായ നിയമങ്ങളാണ് അതിന് ഇസ്ലാം നൽകിയിട്ടുള്ളതെന്നാണ്. വിവാഹമോചനത്തെപ്പറ്റി പറയുന്ന രണ്ട് സൂക്തങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലുണ്ട്. ഒരുപാട് വിഷയങ്ങൾ ഈ ഖുർആനിൽ ഈ വിഷയത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. വിവാഹമോചനം, തലാഖ് എന്ന് പറയുന്നൊരു അധ്യായം തന്നെ ഖുർആനിലുണ്ട്. പക്ഷേ സൂറത്തുൽ അഹ്സാബ് 33-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെയും 49-ാമത്തെയും വാക്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഒന്ന്, നബി തിരുമേനിയോട് പറയുന്നത്, യാ അയ്യുഹൻ നബി ഖുൽ ലി അസ്വാജിക, നിൻ്റെ ഭാര്യമാരോട് നീ പറയുക, നിങ്ങൾക്ക് ദുനിയാവും അതിലെ അലങ്കാരങ്ങളും അതിലെ സൗകര്യങ്ങളുമൊക്കെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മത്താഴ് നൽകാം. വ ഉസരിഹുക്കുന്ന സറാഹൻ ജമീലൻ, ഭംഗിയായിട്ട് നിങ്ങളെ ഞാൻ പിരിച്ചയക്കാമെന്നാണ്. അതാണ് ഇസ്ലാമിലെ വിവാഹമോചനം. വിവാഹമുക്തയാകുന്ന സ്ത്രീക്ക് പുരുഷൻ മത്താഴ് ജീവിത വിഭവം എന്തെങ്കിലും നൽകി വളരെ സന്തോഷത്തോടു കൂടി, അല്ല നല്ല ഐക്യത്തോടു കൂടി പരസ്പരം പിരിഞ്ഞ് നല്ല നിലയ്ക്ക് രണ്ട് വ്യക്തികളായിട്ട് അവരുടെ ലോകത്ത് ജീവിക്കാം എന്ന് നബിയോട് പറയുന്നു. ഇനി അതേ സംഗതി യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ വിളിച്ച് പറയുന്നത്, നിങ്ങൾ വിവാഹിതരായാൽ അവരെ സ്പർശിക്കുന്നതിന് മുമ്പ് തന്നെ തലാഖ് ചെല്ലേണ്ടി വന്നാൽ നിങ്ങളവർക്ക് ഈ പറഞ്ഞ ഇദ്ദാകാലം ദീക്ഷാകാലമൊന്നും ആചരിക്കേണ്ടതില്ല. പക്ഷെ ചെയ്യേണ്ടത് എന്താണ്? അപ്പോഴും ഫമത്തിഉഹുന്ന, അവർക്ക് നിങ്ങൾ ജീവിത വിഭവങ്ങൾ എന്തെങ്കിലും നൽകണം, പുരുഷന്മാർ സ്ത്രീകൾക്ക് നൽകണം. വസരിഹുഹുന്ന സറാഹൻ ജമീല, വളരെ ഭംഗിയായിട്ട് അവരെ പിരിക്കണം. സറാഹൻ ജമീലൻ, ഭംഗിയുള്ള പിരിയൽ. ആ വിവാഹമോചനം ഒരു ഭംഗിയുള്ള പിരിയലാണ്. അങ്ങനെ പിരിയാൻ കഴിയുന്ന ഒരു ഇടപാടാണ് വിവാഹമോചനം എന്ന് പറയുന്നത്. അഥവാ പരസ്പരം പൊരുത്തപ്പെടില്ല, ഒന്നിച്ചു പോകാൻ കഴിയില്ല എന്ന് രണ്ടുപേരും കൂടിയാലോചിച്ച് തീരുമാനിച്ച് മധ്യസ്ഥന്മാരിടപെട്ട് സന്തോഷത്തോടു കൂടി രണ്ടാളും പിരിയുക, അവരുടെ ലോകത്ത് ജീവിക്കുക. അതാണ് ഇസ്ലാമിലെ വിവാഹമോചനം. ആ രീതിയിൽ സമാധാനത്തോടു കൂടിയുള്ള ഒരു കാര്യത്തെ വഷളാക്കുന്ന ചർച്ചകളുമൊക്കെയാണ് പലപ്പോഴും ഇസ്ലാമിൻ്റെ നേരെ കയ്യേറ്റം നടത്താൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യാറുള്ളത്. ഏതായാലും ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.